ത്വാഹാ മുസ്ലിയാർ കൊല്ലം ആശംസകൾ അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരവ് നിറഞ്ഞ സാദാത്തുക്കൾ, നേരായ ശൈഖുന പാണാവള്ളി ഉസ്താദ്, മറ്റ് പണ്ഡിതന്മാരെ, അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. നേരായ ശൈഖുന യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ടുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന പരിപാടിയിലാണ് നാം ഉള്ളത്. അൽഹംദുലില്ലാ, ആരാണ് യൂസുഫുൽ ഖാദിരി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ സ്നേഹിച്ചാലുള്ള നേട്ടങ്ങളുമൊക്കെ നമുക്കറിയാം. അൽ മർഉ മൻ അഹബബ്ത, നാമൊക്കെ വഅള് പറയുന്നവരാണ്, ഉൾക്കൊള്ളുന്നവരാണ്. നേരായ സയ്യിദ് അവർകൾ നമ്മുടെ സദസ്സിലെത്തി. അല്ലാഹു അക്ബർ. അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തുമാറാകട്ടെ, ദീർഘായുസ് നൽകുമാറാകട്ടെ. നേരായ ഷെയ്ഖുന ഹുസൈൻ ഉസ്താദ്, ദാരിമി ഉസ്താദിൻ്റെ അനുജൻ, ഒരിക്കൽ ഇവിടെ ഒരു ഉറൂസിനെ സംബന്ധിച്ച സമയത്ത് ഒരു മഹാനായ യൂസുഫുൽ ഖാദിരിയുടെ ജനനവുമായി ബന്ധപ്പെട്ടൊരു ചരിത്രം പറയുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടുത്തെ ഉമ്മ പരിപൂർണമായ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഫരീദുദ്ദീൻ വലിയുള്ളാഹിയുടെ അടുക്കൽ 3 കവർ തിരിയുമായി പോവുകയുണ്ടായി. ആ സമയത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ പരിപൂർണമായ ഗർഭിണിയാണ്, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല, എൻ്റെ പ്രസവം ഒരു പ്രശ്നവുമില്ലാതെ നടക്കണം എന്ന് കാഞ്ഞിപുരത്ത് ഞങ്ങളോട് അവിടുത്തെ ഉമ്മ പറയുകയും പറഞ്ഞതിനു ശേഷം തിരിച്ച് നടന്ന് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ആ ഖബറിൽ നിന്നും മക്ബറയിൽ നിന്നും ഒരു പ്രകാശം ഇവരുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ അടിച്ചു കയറ്റുന്നതായി തോന്നുകയും അങ്ങനെ നടന്നു വീട്ടിൽ ചെന്നു സുഖകരമായി പ്രസവിച്ചു. ആ മകനാണ് മഹാനായ യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു എന്ന് മഹാനായ ഹുസൈനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, കമാറുദ്ദീൻ ഉമർ ഖാദിരി തങ്ങളുടെ രണ്ടാമത്തെ മകനായ ഹുസൈൻ ഖാദിരി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ ഒരു ഉറൂസിൽ പങ്കെടുത്ത സമയത്ത് പറയുകയുണ്ടായി. അപ്പം അങ്ങനെയുള്ള വലിയ ആ പ്രസവ സമയത്ത് തന്നെ മഹാന്മാരുടെ ഒരു തർബിയത്ത് കിട്ടിയ മഹാനാണ് മഹാനായ യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു. അവരുടെ തർബിയത്തിലായിട്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.